നമസ്കാരം. ഇന്നിപ്പോൾ ഞങ്ങളുള്ളത് പാണിയേലിപ്പോരിന് സമീപമുള്ള പാണംകുഴി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നും അറിയാൻ പാടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. വഴിയൊക്കെ സെറ്റപ്പാട്ടാ, അടിപൊളി വഴി. അതായത് നല്ലൊരു ഓ നല്ലൊരു കാട്ടിക്കൂടി നടക്കുന്ന അതേ ഫീൽ കിട്ടുന്ന വഴിയാണ്ട്. അങ്ങനെ കടവിലെത്തി സുഹൃത്തുക്കളെ, കടവിലെത്തി. വീട്ടിൽ പോവോ? നീ ഇറങ്ങോ ആദ്യം?
ഇറങ്ങിക്കോളൂ.
ഇറങ്ങ ഇറങ്ങ.
മാറി നോട്ടെ, ചിലപ്പോ തിരിച്ചു വരും.
കുളിക്കാൻ നമുക്ക് ഇവിടെ സേഫ് ആക്കല്ലേ?
ദേ അവിടെയൊക്കെ പോയി തുടങ്ങി.
ഇവിടെ എവിടെ വേണമെങ്കിലും ഇറങ്ങി.
എവിടെയാണ്?
ആഴില്ലല്ലേ?
ആളില്ല.
ആഹാ,
ആ അങ്ങ് കുറേ അങ്ങ് ചെല്ലുമ്പോൾ ആളുള്ളൂ.
അവിടെ ഒരു നിരന്ന പാറ.
ആ അങ്ങോട്ട് പോയാലും
ഇങ്ങോട്ടൊന്നും ഇതൊക്കെ കുളിക്കാൻ പറ്റിയ ഏരിയ?
ഇവിടെയൊക്കെ കുളിക്കാം. ഇവിടെ എവിടെ ഇറങ്ങിയാലും കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടൻ ഇവിടെ ഇവിടെ ഉള്ളതല്ലേ?
അതെ,
ആനയൊക്കെ ഏത് സമയത്തിനും കൂടാ?
ആനയൊക്കെ രാത്രിയാവും.
രാത്രിയാകുമ്പോൾ. അപ്പോൾ എന്തായാലും ഇവിടെ കുളിക്കാറിറങ്ങാം. ഇതും കുളിക്കാൻ അടിപൊളി സ്ഥലം തന്നെ കേട്ടാ, പാണംകുഴി. അതായത് പാണിയേലിപ്പോരിന് തൊട്ട് സമീപം തന്നെ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് ഇതും. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, സെക്യൂരിറ്റി ഗാർഡോ സേഫ്റ്റിക്കോ ഒന്നും ആൾക്കാരില്ല. പക്ഷേ നമ്മൾ നോക്കി കുളിക്കാൻ ആഴമില്ല, എല്ലായിടത്തും ഒരേ രീതിയിലുള്ള ആഴമുള്ളൂ. അപ്പോൾ ഇവിടെയും സേഫ് സേഫായിട്ട് തന്നെ കുളിക്കാവുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. പിന്നെ ഇവിടെ ടൈമിങ്ങോ ഒന്നുമില്ല. മറ്റേ നാലര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ നമുക്കൊരു അഞ്ചാറ് മണി വരെ കുളിക്കാം. അപ്പോൾ എന്തായാലും ഇനി കുളിക്കാൻ ഇറങ്ങട്ടെ. ഇവിടെയും നടന്ന് കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഈ ഇതിൻ്റെ കടവിൻ്റെ സൈഡിൽ കൂടി തന്നെ നടക്കണമെങ്കിൽ വേറെ കുറച്ച് സ്ഥലങ്ങളും കൂടി കാണാം മുമ്പിൽ.
ഇറങ്ങടാ. പോ.
ഇതും അടിപൊളി സ്ഥലമായിട്ടാണ് കുളിക്കാൻ പറ്റിയത്. കാരണം ഇവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിൽ കുളിക്കാം. പിന്നെ അതുപോലെ കുറച്ചും കൂടി നല്ല ആഴത്തിൽ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആഴം എന്ന് പറഞ്ഞാൽ ഒരാൾ മുങ്ങിയൊന്നും പോവില്ല, ഇത്രയൊക്കെ വരെ ഉള്ളൂ മാക്സിമം. ഈ കാണുന്ന സ്ഥലമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലം, നീന്തൽ പഠിക്കാൻ പറ്റിയ സ്ഥലം എന്ന് പറയാം. ഇതും അടിപൊളി സ്ഥലം. അതായത് പാണിയേലിപ്പോരിൽ വരുന്നവർക്ക് ഇവിടെയും വന്ന് കുളിക്കാം. പാണിയേലിപ്പോര് ഏറ്റവും കൂടുതൽ ഫാമിലിക്ക് തന്നെ പറ്റിയ സ്ഥലം തന്നെ കേട്ടോ. ബാച്ചിലേഴ്സായിട്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരാം. എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പർ സ്ഥലം, നല്ല ഇതിൽ കുളിക്കാൻ പറ്റിയ സ്ഥലം.
അടിപൊളി സ്ഥലം കേട്ടാ, സൂപ്പറായിട്ട് കുളിക്കാം.
എങ്ങനെയുണ്ട് റൈസാണ്?
എത്ര താഴ്ചയൊക്കെ ഉള്ളൂ, ഏകദേശം അത്രേ ഉള്ളൂ.
താഴ്ച നമുക്ക് ആ ഒരു നെഞ്ചപ്പുള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളി സ്ഥലം, നല്ല മുങ്ങാങ്കുഴിയൊക്കെ ഇട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലം.
അങ്ങനെ സുഹൃത്തുക്കളെ, കുളിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.